സാർ വെജിറ്റേറിയൻ ആയിരുന്നില്ലേ? ആ സമയത്ത് ദ്വീപിലെ ഭക്ഷണരീതികളൊക്കെ എങ്ങനെയായിരുന്നു?
ക്യാൻറ്റീനുള്ളത് കാരണം ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ടായിരുന്നില്ല.
ഉം. ഉം.
എന്നെ അവിടുന്ന് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത് കിൽത്താനിലേക്കാണ്.
ഉം.
കിൽത്താൻ ദ്വീപിൽ അങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ ഞങ്ങൾ സെൽഫ് മെസ്സ് തുടങ്ങി.
ഉം.
വെജിറ്റബിൾ കിട്ടാൻ വിഷമാണ്. അവിടെ ഒരു ഡെമോൺസ്ട്രേഷൻ യൂണിറ്റ് ഉണ്ട്, അഗ്രികൾച്ചർ ഡെമോൺസ്ട്രേഷൻ യൂണിറ്റ്. അതിൽ നിന്ന് ആഴ്ചയിലൊരിക്കൽ കിട്ടും. പിന്നെ വല്ലപ്പോഴും കപ്പൽ വരുമ്പം തക്കാളി, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ സാധനങ്ങൾ കിട്ടും.
ഉം.
ഒന്നായിട്ട് വാങ്ങി വയ്ക്കും. ഏതായാലും പരിപ്പ്, ചെറുപയർ, കടല ഈ സാധനങ്ങൾക്കൊന്നും വിഷമമില്ല, സൊസൈറ്റിയിലുണ്ടാവും.
ഉം.
പിന്നെ പശുവിൻ പാലിൻ്റെ കാര്യം ആലോചിക്കണ്ട. അന്ന് മിൽക്ക് പൗഡറിനെ മാത്രം നെസ്പ്രേ, അമൂല് ഇതിനെയൊക്കെ ആശ്രയിച്ച് തന്നെയാണ് ഉണ്ടായിരുന്നത് ഭക്ഷണത്തിൽ.
ഉം. ഉം.
പിന്നെ കർമൂസ ധാരാളം കിട്ടുമായിരുന്നു, മുരിങ്ങക്കായ.
ഉം.
ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ മതി കുറച്ച്.
ഉം.
അതുകൊണ്ട് ഭക്ഷണം സെൽഫ് മെസ്സായിട്ടാണ് അധിക കാലം ഉണ്ടായിരിക്കുന്നത്.
ഉം.
ഹോട്ടലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായില്ല. കാരണം ഹോട്ടലിലാകുമ്പം മീനും മുട്ടയും ബാക്കി കാര്യങ്ങളുണ്ടാവും. ഞാനൊരു പക്കാ വെജിറ്റേറിയൻ ആയതുകൊണ്ട് സെൽഫ് മെസ്സ് തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഉം. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യമായിട്ട് ഇപ്പം നാട്ടിലേക്ക് വരേണ്ട സാഹചര്യം വരുമ്പോൾ എങ്ങനെ, എന്തായിരുന്നു ചെയ്തിരുന്നത്?
ഈ ചോദ്യത്തിന് ഉത്തരം വളരെ വേദനയോട് കൂടി മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
ആ.
അന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാൻ എന്ത് ആക്സിഡൻറ്റ് വീട്ടിലുണ്ടായാൽ പോലും കപ്പലിനെ മാത്രം ആശ്രയിച്ചേ എത്താൻ പറ്റുള്ളൂ. അന്ന് ഹെലികോപ്റ്റർ സർവീസ് ഒന്നും ആയിരുന്നില്ല.
ഉം.
എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഞങ്ങൾക്ക് 11ഉം 12ഉമാണ് ഇതിൻ്റെ സെറിമണി പ്രധാനമായിട്ടുള്ളത്. 10-ാം ദിവസം എനിക്കിവിടെ എത്താനായുള്ളൂ. അതിൻ്റെ ഇടയിൽ അന്ന് തന്നെ വളരെ കുറച്ച് സീറ്റേ ഓരോ ദ്വീപിനും അലോട്ട്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതനുസരിച്ച് ആളെ കൊടുക്കുള്ളൂ. പക്ഷേ ഇതുപോലുള്ള കേസസിൽ പ്രയോറിറ്റി കൊടുത്തിരുന്നു. അങ്ങനെ എനിക്ക് MV Lakkadis എന്ന ഷിപ്പിൽ തന്നെ, അന്നത് മംഗലാപുരത്തേക്കാണ് പോയിരുന്നത്. അങ്ങനെ മംഗലാപുരത്തെത്തി. അങ്ങനെ ആ ഫങ്ഷന് പങ്കെടുക്കാൻ പറ്റി. അതുപോലെ തന്നെ അമ്മ മരിച്ചപ്പോഴും, അമ്മ മരിച്ചത് ഞാൻ ചേറ്റിലാത്ത് ദ്വീപിൽ വർക്ക് ചെയ്യുമ്പോൾ, അന്നും എനിക്ക് പെട്ടെന്ന് വരാൻ കപ്പൽ കിട്ടിയില്ല, കാത്തിരിക്കേണ്ടി വന്നു. എന്തേ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ത്രൂ വയർലെസ്, വേറെ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല.
ഉം. അന്ന് ലാൻഡ് ഫോൺ കണക്ഷൻസ് ഉണ്ടായിരുന്നു.
അന്ന് ഫോൺ കണക്ഷൻ കിട്ടിയില്ല. ഈ രണ്ട് സംഭവം നടക്കുന്ന കാലത്ത് ദ്വീപിൽ ഫോൺ കണക്ഷൻ ഇല്ല.
ഉം.
ഫോൺ കണക്ഷൻ കിട്ടിയപ്പോൾ സാറ്റലൈറ്റിൽ പോകണം, അവിടെ പോയി അവിടുത്തെ സൂപ്പർവൈസിങ് ഓഫീസറെ ഒക്കെ കണ്ടുപിടിച്ച് അയാളുടെ സ്നേഹത്തോടു കൂടിയൊക്കെ എന്തേലും സൗകര്യങ്ങൾ ചെയ്ത് തന്നാലായി. അല്ലാതെ വേറെ യാതൊരു കമ്മ്യൂണിക്കേഷനുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ തഹസിൽദാർ ഓഫീസിൽ ആന്ധ്രോത്തൊക്കെ ആവുന്ന സമയത്ത് അന്നത്തെ തഹസിൽദാരായിരുന്ന ഫ്രാൻസിസ് എന്ന് പേരായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം എമർജൻസിക്കൊക്കെ വിളിക്കാൻ ചെറിയ സൗകര്യങ്ങൾ ചെയ്തു തരുമായിരുന്നു. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിൽ കുറച്ച് വിഷമം തന്നെയായിരുന്നു. ഈ ലൈഫ് ലൈനായിട്ട് ഈ ഷിപ്പ് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഞാനിങ്ങ് പോരാറാവുമ്പോഴേക്ക് ഹെലികോപ്റ്റർ സർവീസ് എമർജൻസിക്ക് കിട്ടും. അത് ഹെലികോപ്റ്റർ എന്നെ വന്ന് അഗത്തിയിലിറങ്ങി അഗത്തിയിൽ നിന്ന് വായുദൂതന് കൊച്ചിയിലെത്തണം. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം, ഒരു മൂന്ന് പ്രാവശ്യം മറ്റോ ഞാൻ അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അവിടുത്തെ പറ്റി പലരോടും ചോദിച്ച സമയത്ത് യാതൊരു പ്രശ്നവുമില്ല, ഫോൺ ഫെസിലിറ്റീസ് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. മാത്രമല്ല ഈ
ഇപ്പൊ 5G വന്നിട്ടുണ്ട്.
പിന്നെ ഷിപ്പും ധാരാളമുണ്ട്.
ഉം.
എങ്കിലും പേപ്പറിലൊക്കെ ഇടയ്ക്ക് കാണാം എത്രയോ യാത്രക്കാർ കൊച്ചിയിലിങ്ങനെ കാത്തിരിക്കുന്നു സീറ്റ് കിട്ടാതെ എന്നൊക്കെ കേൾക്കാറുണ്ട്.
ഉം. ഉം.
ഞാനൊരിക്കലും പോകണം രണ്ടാമത് ദ്വീപിൽ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു. പിന്നെ അതിനിപ്പം ഇത്രയും കാലം കഴിഞ്ഞു, അതിനൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്.
ഉം.
അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി അത്ര കാര്യമായിട്ട് എടുത്തില്ല. എൻ്റെ മക്കളുടെ ഭാര്യമാരും മക്കളും ഒക്കെ തന്നെ ഒന്നുകൂടി പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരക്കാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ അതിന് വേണ്ട ആരെയും പരിചയക്കാർ വേണം, സ്പോൺസറിങ് വേണം ഒരാളുടെ, അതിനൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ടല്ലോ,
ഉം. അല്ല, വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. PCC എടുത്തിട്ട് പെർമിറ്റിന് അപ്ലൈ ചെയ്താൽ മതി.
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അവരോട് ഞാൻ വിവരം പറയാം, അവർ വരണം വരണം എന്നിങ്ങനെ പറയുന്നുണ്ട്.
ഉം.
ഇപ്പോഴത്തെ നിങ്ങളുടെ MP എൻ്റെ മകൻ്റെ വലിയ സുഹൃത്താണ് ഫൈസൽ.
ആ. ഉം.
അവരൊരുമിച്ച് ഒരേ ക്ലാസ് പഠിച്ചവരാ.
ഉം.
അവൻ്റെ ഫ്രണ്ട്സ് അവിടെ വലിയ പൊസിഷനിലുള്ള ഓഫീസേഴ്സൊക്കെ ഉണ്ട്.
ഉം.
ആന്ധ്രത്തുകാരുള്ളൊരു അവിടുത്തെ DYSP സർക്കിളോ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഇവൻ്റെ അടുത്ത സുഹൃത്താണ്, ഫൈസൽ സുഹൃത്താണ്.
ഉം. ഉം. ഉം.
ഇതുപോലെ ഒരുപാട് പേരുണ്ട്.
ഉം. അന്ന് ഈ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സ്കൂളിലോട്ട് വരുമായിരുന്നു, അല്ല ചെന്ന് വിളിച്ചോണ്ട് വരുന്ന അങ്ങനെ കേട്ടിട്ടുണ്ട്.
എന്താ
ഈ സ്കൂളിലോട്ടെ പഠിക്കാൻ വേണ്ടി പിള്ളേർ വരില്ല, ടീച്ചേഴ്സ് വീട്ടിൽ പോയി വിളിക്കുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊക്കെ.
അത് ഞാനവിടെ എത്തുന്ന സമയത്തൊക്കെ അത്യാവശ്യമുണ്ട്. കുട്ടികൾ പൊതുവെ സ്കൂളിൽ വരാൻ മടിയാ.
ഉം.
അപ്പം ക്ലാസ്സിലെ സ്ട്രെങ്ത് നോക്കിയിട്ട് അധ്യാപകർ അതാത് വീട്ടിൽ പോയി കുട്ടികളെ നിർബന്ധിച്ച് സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് പഠിപ്പിച്ചവരുണ്ട്. അന്ന് ഈ വിദ്യാഭ്യാസവും അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയൊന്നും രക്ഷിതാക്കളും അത്ര ബോധവാന്മാരല്ല.
ഉം.
അങ്ങനെ വീട്ടിൽ പോയി കുട്ടികളെ ക്ലാസ്സിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഒരുപാട് കേസസ് ഉണ്ട്.
ഉം.
അത് പലരും പഴയ അധ്യാപകർ, എന്നെക്കാളും സീനിയറായിട്ടുള്ള മുമ്പേ വന്നിരിക്കുന്ന അധ്യാപകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല കുട്ടികളെ കാണുന്നത് അവനൊക്കെ ഞാൻ എത്രയോ പ്രാവശ്യം വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടുവന്നതെന്ന് അവർ പറയാറുണ്ട്.
ഉം.
അന്ന് അവിടുത്തെ കുട്ടികളായിട്ട് സംസാരിക്കുന്നത് ഏത് ഭാഷയിലായിരുന്നു?
ആ.
അവരുടെ ഭാഷ എന്തായിരുന്നു?
കുട്ടികൾ ഞങ്ങൾ നല്ല മലയാളം പറയും, അവർ ദ്വീപ് ഭാഷയിൽ പറയും. പക്ഷേ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദ്വീപ് ഭാഷ ശരിക്ക് ഫോളോ ചെയ്യാനുള്ള ഉണ്ടായിരുന്നു.
ഉം.
ആദ്യമൊക്കെ ക്ലാസ്സിൽ ചെന്ന് ഇതിന് ചോദ്യത്തിന് ഉത്തരം അറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ എന്നുള്ളതിന് കണ്ണൊന്നുയർന്നു, യെസ് എന്നുള്ളതിന് കൺപൊരിയം കൊണ്ടിങ്ങനെ മുകളിലോട്ടാക്കും.
ആ.
ഇതാണ് അവരുടെ കമ്മ്യൂണിക്കേഷൻ, യെസ് നോ എന്നുള്ളതിന്. പിന്നെ ഇപ്പം ഞാൻ അഗത്തി ഭാഷ എനിക്കറിയില്ല, കൽപ്പേനി ആന്ത്രോത്തെ ഭാഷയൊക്കെ എനിക്ക് ഇപ്പോഴും ശരിയായിട്ടറിയാം. അവരെന്ത് പറഞ്ഞാലും എനിക്ക് മനസ്സിലാവുകയും ചെയ്യും.
എല്ലാ സ്ഥലത്തും വ്യത്യസ്ത ഭാഷകളുണ്ട്.
ഈ നമ്മുടെ കണ്ണൂരും കോഴിക്കോടും എറണാകുളമൊക്കെ ഉള്ള ഭാഷേൻ്റെ ചെറിയ വ്യത്യാസം പോലെ ഓരോ ദ്വീപിലും ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്.
കോഴിക്കോടും ഓരോ.
മിനിക്കോയി വർക്ക് ചെയ്തിട്ടുണ്ടോ?
മിനിക്കോയി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. മിനിക്കോയി തികച്ചും മറ്റ് ദ്വീപുകളിൽ നിന്ന് വ്യത്യസ്തമായ ഇതാണ്.
വ്യത്യസ്തമാണ്.
മിനിക്കോയി വർക്ക് ചെയ്യാൻ സുഖമാണ്.
ഉം.
മറ്റെല്ലാ ദ്വീപിലും അസുഖമൊന്നുമില്ല. പക്ഷേ മിനിക്കോയിലെ ആകപ്പാടുള്ളൊരു സെറ്റപ്പ്
ഉം.
പൊതുവെ കുറച്ചും കൂടി ഒരു എന്താ പറയേണ്ടത് സിവിലൈസ്ഡ് ആണെന്ന് പറയാം.
ഉം.
മിനിക്കോയിൽ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ 2.5 കൊല്ലം 3 കൊല്ലത്തിനടുത്ത് മിനിക്കോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഇവിടെ വെങ്കരയിൽ ജീവിച്ച സാറിന് അവിടുത്തെ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ന്യൂസ് പേപ്പറൊന്നും അവിടെ കിട്ടത്തില്ലല്ലോ, ഇപ്പോഴും കിട്ടത്തില്ല. അപ്പൊ അന്നത്തെ കാലത്ത്.
ആദ്യമൊക്കെ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു.
ആ.
പിന്നെ ഞാൻ ശരിയായ ദ്വീപുകാരനായി മാറി.
ഉം.
മത്സ്യം കൂട്ടില്ല എന്നുള്ളതൊഴിച്ച് ബാക്കി ദ്വീപിലെ ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് ദ്വീപിൻ്റെ സംസ്കാരത്തോടെ കുറേയൊക്കെ ഇണങ്ങി ചേർന്നിരുന്നു.
ഉം. ഉം.
ദ്വീപിലെനിക്ക് മറ്റൊരു തരത്തിലൊരു വിഷമം ഉണ്ടായിട്ടില്ല.
ഉം.
ജനങ്ങൾ വളരെ കോപ്പറേറ്റീവാണ്. അതിൽ പ്രത്യേകിച്ച് ഞാൻ വർക്ക് ചെയ്തതിൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളും എന്നോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറിയവരും ഏറ്റവും കൂടുതലുള്ളത് കൽപ്പേനിയും ആന്ത്രോത്തുമാണ്.
ഉം.
ഈ രണ്ട് ദ്വീപ് എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
ഉം.
കൽപ്പേനി ദ്വീപിൻ്റെ ഓർമ്മ ഞാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്.
ഉം.
അവിടുന്ന് ഒരു എൻ്റെ ക്വാർട്ടേഴ്സിന് മുമ്പ് താമസിച്ചൊരു ഹനീഫ് ഹാജിയാർ, അയാൾ അദ്ദേഹത്തിനെ അമ്പറാജി എന്നാണ് വിളിക്കുക. അദ്ദേഹത്തിന് അമ്പർ ധാരാളം കിട്ടിയിട്ട് വലിയ കാശുകാരനായിരുന്നു. അമ്പറാജി എന്നാണ് പിന്നെ വിളിക്കാറ്. അദ്ദേഹം ഞാൻ പോരുമ്പൊക്കെ നല്ല വിത്ത് തേങ്ങ തരും.
ഉം.
അങ്ങനെ അദ്ദേഹം തന്ന വിത്ത് തേങ്ങ നട്ട് അതിൻ്റെ പരമ്പര ഞാനിങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വീട്ടിൻ്റെ മുന്നിലും കൂടി ഒന്ന് ഉണ്ട്.
ഉം.
അപ്പം കൽപ്പേനിയിലെ കുട്ടികളെ വിളിക്കാറുണ്ട്. അവിടെ പിന്നെ ഗേൾസ് കുറച്ചും കൂടി ഫ്രീ ആണ്.
ഉം.
ഒരു സംസാരിക്കാനും അതിനൊന്നും അങ്ങനെ മടിയില്ല. കുറച്ചും കൂടി ഫോർവേഡാണ് അവിടുത്തെ കുട്ടികൾ.
ഉം.
അവരിപ്പോഴും വിളിക്കാറുണ്ട്.
ഉം.